നമസ്കാരം. നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ മാസം 8-ാം തീയതി, ഭരണി നക്ഷത്രം, തിങ്കളാഴ്ച. തിങ്കളാഴ്ച പിറന്നാൾ വരുന്നത് പൊതുവെ അനുകൂലമാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്, പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങൾക്ക്. ഭരണി നക്ഷത്രത്തിന് വരുന്ന 6 മാസം അല്പം കാര്യതടസ്സവും ചെറിയ പ്രയാസങ്ങളുമൊക്കെ വരാമെങ്കിലും അതിനുശേഷമുള്ളൊരു കാലം, പ്രത്യേകിച്ച് 2020 കാര്യമായിട്ട് നേട്ടങ്ങൾ വരുന്ന ഒരു വർഷമായിരിക്കും. ഇനി ഇന്നത്തെ രാശിഫലം. ആദ്യമായി മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. ദൂരയാത്ര, ഉല്ലാസയാത്ര ഇവയ്ക്കുള്ള ഭാഗ്യമെന്ന ഗ്രഹസൂചനയിലുണ്ട്. തീർത്ഥാടനവും പ്രതീക്ഷിക്കാം. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യത്തെ പകുതി ഭാഗം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യമെന്ന ഗ്രഹസൂചനയിലുണ്ട്. വിവാഹകാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാകുവാനുള്ള യോഗമുണ്ട്. മിഥുനം രാശി, മകീരം അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. പൊതുവെ ജോലിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ്. കുറച്ചു കാലമായി തടസ്സപ്പെട്ടിരുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന ഒരു ദിവസവുമാണ് എന്ന് പ്രത്യേകിച്ചറിയുക. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. സാമ്പത്തികമായി നേട്ടങ്ങൾ കാണുന്നു. പുതിയ വാഹനമൊക്കെ വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. വാഹനത്തിനായി, ഗൃഹനിർമ്മാണത്തിനായി പണം ചെലവാക്കുന്ന ഒരു ദിവസമാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രമാദ്യത്തെ കാൽഭാഗം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അല്പമൊരു അലസതയോ ശരീരത്തിന് ക്ഷീണമോ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ വരാം. കന്നിരാശി, ഉത്തരം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി ഭാഗം. സാമ്പത്തികമായി നേട്ടങ്ങൾ തന്നെയാണ് കാണുന്നത്. ചെറിയ കച്ചവടമൊക്കെ ഉള്ളവർക്ക് അതൊന്ന് വിപുലീകരിക്കുവാനായിട്ടുള്ളൊരു സാഹചര്യം ഒരുങ്ങും. ഇതിനാവശ്യമായിട്ട് ബന്ധുക്കളുടെ സഹായം, അതൊക്കെ പണം ആയിട്ട് കിട്ടാനുള്ള അല്ലെങ്കിൽ ലോൺ പണമായിട്ട് ലഭിക്കാനുള്ളൊരു ഭാഗ്യവുമൊക്കെ ഗ്രഹസൂചനയിലുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകിച്ചറിയാം. തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. വിദേശത്ത് വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ്. അവിടെ ജോലിയൊക്കെ തരപ്പെടാനുള്ള ഒരു ഭാഗ്യമുണ്ട്.
വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം തൃക്കേട്ട. അല്പമൊരു മനക്ലേശമൊക്കെ കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ടും ചെറിയ പ്രയാസങ്ങളൊക്കെ വരുന്നൊരു ദിവസമാണ്. ഡ്രൈവിങ്ങും റൈഡിങ്ങും ഒക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ചെറിയ കച്ചവടക്കാർക്ക് ഇന്ന് ലാഭം പ്രതീക്ഷിക്കാം. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. പ്രതീക്ഷിക്കാത്ത സമയത്ത് മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന അനുഭവങ്ങളോ പഴയ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുമുട്ടുവാനും പാർട്ടിയിലൊക്കെ പങ്കെടുക്കുവാനുമുള്ള ഒരു ഭാഗ്യമുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള യോഗവും ഇന്ന് ഗ്രഹസൂചനയിലുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകിച്ചറിയാം. മകരം രാശി, ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. പൊതുവെ കാര്യങ്ങളിലൊക്കെ ആദ്യം ഒരു തടസ്സം വന്നാലും പിന്നീടത് ശരിയാകുന്ന ഒരു ദിവസമാണെന്ന് പ്രത്യേകിച്ചറിയാം. വിദ്യാർത്ഥികൾക്കും പഠനകാര്യങ്ങളിൽ അല്പമൊരു താല്പര്യക്കുറവ് വരാം. എന്നാൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് ലാഭം പ്രതീക്ഷിക്കാം. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം പുരൂരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. വീട് പണിക്കായി പണം ഏറെ ചെലവാക്കുന്ന ഒരു ദിവസമാണ്. പൊതുവെ വീട് മോടി പിടിപ്പിക്കുവാനും അല്ലെങ്കിൽ വാഹനം മോടി പിടിപ്പിക്കുവാനും പണം ചെലവാക്കുന്ന ഒരു ദിവസമാണെന്ന് പ്രത്യേകിച്ചറിയാം. മീനം രാശി, പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന അനുഭവങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാകുന്ന ഒരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് ഹയർ എഡ്യൂക്കേഷനുള്ള ഒരു സാധ്യതയൊക്കെ തെളിഞ്ഞു വരും. വിദേശവുമായി ബന്ധപ്പെടുവാനുള്ള ഒരു യോഗവും ഇന്ന് ഗ്രഹസൂചനയിലുണ്ട്.